സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾക്ക് വില കൂട്ടിയതിനെതിരെ kollam ത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. സപ്ലൈകോ സ്‌റ്റോറിന് മുന്നിൽ പ്രവർത്തകർ കഞ്ഞി വെച്ച് പ്രതിഷേധിച്ചു.
നിറയും എന്നുള്ള കാര്യത്തിൽ ന്യായീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ വിലവർധന എന്ന് പറയുമ്പോൾ നേരത്തെ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുവാനുള്ള, അതേപോലെ തന്നെ സാധാരണ ജനങ്ങൾ, വിദ്യാർത്ഥികൾ, സമസ്ത മേഖലയാണ്. സൂചനയാണ്, സൂചനയാണ്.
ഈ സമരം സൂചനയാണ്,
ഈ സമരം സൂചനയാണ്.
സൂചന കണ്ടു പഠിച്ചില്ലേ?
ദിലീപ് ദേവസ്വം നൽകും വിവരങ്ങൾ. ദിലീപ്, പലയിടങ്ങളിലും പ്രതിഷേധമുണ്ട്. kollam ത്ത് സപ്ലൈകോ സ്‌റ്റോറിന് മുന്നിൽ കഞ്ഞി വെച്ച് പ്രതിഷേധിക്കുന്നതാണ് കണ്ടത്.
വിനീത, ഇന്ന് kollam ത്ത് സപ്ലൈകോയിൽ വെറും 3 സബ്സിഡി ഉൽപ്പന്നങ്ങൾ മാത്രമാണുള്ളത്. ഇതിൽ വില വർദ്ധിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് youth congress കഞ്ഞി വെച്ച് സമരം നടത്തിയത്. അവർക്ക് ആദ്യമേ പറഞ്ഞത് പിണറായി വിജയൻ വാക്ക് പാലിച്ചിട്ടില്ല, അതിനെതിരെ പഴംചാക്ക് തൂക്കി വെച്ചുകൊണ്ട് ഒരു പ്രതീകാത്മകമായ ചാക്കടക്കം തൂക്കിക്കൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് കഞ്ഞി വെച്ച് സമരം നടത്തിയത്. കടപ്പാക്കട, kollam ജില്ലയിലെ കടപ്പാക്കട സപ്ലൈകോ സ്‌റ്റോറിന് മുന്നിലായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ വേറിട്ട സമരമുണ്ടായത്. സമരം നടത്തിയ youth congress പ്രവർത്തകർ തന്നെ, നിങ്ങൾ എന്തായിരുന്നു ആ സമരത്തിൻ്റെ ഒരു കാര്യങ്ങൾ?
ഈ പ്രകടന പത്രികയിൽ നിന്ന് തികച്ചും പിന്നോട്ട് പോകുന്ന സമീപനമാണ് കണ്ടത്. പിണറായി വിജയൻ്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ് എന്ന് അനർത്ഥമാക്കുന്ന രീതിയിലാണ് ഇന്ന് ജനങ്ങളുടെ അവസ്ഥ. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന നിലയിലാണ് സബ്സിഡി സാധനങ്ങളുടെ 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ ഇതിലും കൂടി വില വർദ്ധിച്ചതിലൂടെ സമസ്ത മേഖലയിലും ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് youth congress ഇത്തരത്തിൽ വേറിട്ടൊരു സമരവുമായി മുന്നോട്ട് വന്നത്.
വിനീത, യൂത്ത് കോൺഗ്രസിന്റെ സമരം ഇന്ന് വൈകിട്ടായിരുന്നു നടന്നിരുന്നത്. ഈ വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ ഈ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ സമരം നടത്തുക എന്ന് തന്നെയാണ് youth congress പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് വിഷ്ണു സുനിൽ, ഫൈസൽ കുളപ്പാടൻ.
ശരി, kollam ത്തെ പ്രതിഷേധത്തിന്റെ വിവരങ്ങളാണ് ദിലീപ് ദേവസ്വം നൽകിയത്. youth congress പ്രവർത്തകർ സപ്ലൈകോ സ്‌റ്റോറിന് മുന്നിൽ കഞ്ഞി വെച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. ഇപ്പോൾ.